നമസ്കാരം, ഞാൻ doctor T M Gopinatha Pillai. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്കിന്നൊന്ന് ചർച്ച ചെയ്യാം. അതായത് നമുക്ക് ഇന്ന് ചെറുപ്പക്കാരിൽ ഹാർട്ട് അറ്റാക്ക് വളരെയധികമായിട്ട് കൂടി വരുന്നുണ്ട്. പലരും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നവരുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്ന് ബൈപ്പാസോ ആൻജിയോപ്ലാസ്റ്റിയോ ഒക്കെ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളും ഇന്ന് വളരെ കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ഒ പിയിലൊരു പേഷ്യൻ്റ് വന്നത്. അതായത് അവന് ഹാർട്ട് അറ്റാക്ക് അവന് അതായത് അവന് നെഞ്ചിന് വേദനയായിട്ടാണ് വന്നത്. നെഞ്ചിന് വേദന, അത് അധികം പ്രായമില്ല, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. നെഞ്ചിന് വേദന, അതിനോടൊപ്പം ചെറിയ വേർപ്പുമുണ്ട്. അപ്പോൾ തന്നെ ഇത് സംശയം തോന്നി ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണെന്ന്. ഇ സി ജി എടുത്തു പരിശോധിച്ച് നോക്കിയപ്പോഴാണ് അത് ഹാർട്ട് അറ്റാക്കിന് തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടത്. ആൻജിയോപ്ലാസ്റ്റി അല്ലെ ബൈപ്പാസ് ചെയ്യാൻ സൗകര്യമുള്ള I C cardiac I C ഉള്ള ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യേണ്ടി വന്നു. അവൻ്റെ കൂടെ തന്നെ അവൻ്റെ അച്ഛനമ്മമാരുണ്ടായിരുന്നു. ഇവന് ഹാർട്ടിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ അച്ഛനമ്മമാരുടെ മനസ്സിലുണ്ടായ പ്രശ്നങ്ങൾ, മനസ്സിലുണ്ടായ വൈകാരികമായ ആ പ്രശ്നങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. അവർക്ക് ഭയങ്കരയധികം വെപ്രാളമായിരുന്നു. ഇത്ര ചെറുപ്പത്തിലെ ഹാർട്ട് അറ്റാക്ക്, അവർക്കൊരിക്കലും അത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും ഹൃദയാഘാതം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഹൃദയാഘാത നിരക്ക് തന്നെ നമുക്ക് ഇന്ത്യയിൽ ഇന്ന് വളരെ കൂടുതലാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതലാണ്. ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് രണ്ട് ലക്ഷം പേർക്കാണ് കേരളത്തിൽ ഹൃദയാഘാതം ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ആൾക്കാർ മരിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ബൈപ്പാസ് ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു. കേരളത്തിൽ ആൻജിയോപ്ലാസ്റ്റി അല്ലെ ബൈപ്പാസ് ചെയ്യുന്നവരിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം ആൾക്കാർ ഇന്ന് പ്രായം കുറഞ്ഞവരാണ്. പണ്ടൊക്കെ ഹൃദയാഘാതം ഉണ്ടായിക്കൊണ്ടിരുന്നത് ഏതാണ്ട് അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കായിരുന്നു. അത് പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. അമ്പത്തഞ്ചെന്നുള്ളത് നാൽപ്പതും അമ്പതിനും ഇടയ്ക്കുള്ള ആൾക്കാർക്ക് ഹൃദയാഘാതം വന്നു തുടങ്ങി. പിന്നീട് അത് മുപ്പതും നാൽപ്പത് വയസ്സിന് ഇടയ്ക്കുള്ള ആൾക്കാർക്കായിട്ട് ഹൃദയാഘാതം വരുന്നു. ഇന്ന് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഹൃദയാഘാതം വന്ന ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഹൃദയാഘാതം പത്ത് വർഷം മുമ്പേ എത്തുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ നാൽപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഹൃദയാഘാതം വന്നെങ്കിൽ നമുക്ക് മുപ്പത് വയസ്സുള്ള ആളിനാണ് ഇവിടെ ഹൃദയാഘാതം വരുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ നമ്മുടെ പ്രവാസികളുണ്ട്. ഇന്ത്യയിൽ നിന്ന് നമുക്ക് ദുബായിലോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്പിലോ ഒക്കെ പോയി താമസിക്കുന്നവരുണ്ട്. അവർക്കും ഹൃദയാഘാതം ചെറുപ്പത്തിലേ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. മുപ്പത് വയസ്സോ അല്ലെ ഇരുപത്തഞ്ചോ വയസ്സോ ഉള്ള ആൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരുന്നു, അല്ലെ ബൈപ്പാസ് ചെയ്യേണ്ടി വരുന്നു. അവരുടെ മുന്നോട്ടുള്ള ജീവിതം മുഴുവൻ കിടക്കുന്നതാണ്. പലരും കല്യാണം കഴിച്ച് ചിലപ്പോൾ ഏതാനും മാസങ്ങളോ അല്ലെ ഏതാനും വർഷങ്ങളോ ആയിട്ടുള്ളൂ. ചിലരൊന്നും കല്യാണം കഴിക്കാത്തവരായിരിക്കും. അവരുടെ ജീവിതം അവരുടെ മുൻപന്തിയിൽ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ.
ജീവിതം ഒന്നും അവർ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടില്ല. ജോലി കിട്ടിക്കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ഹൃദയാഘാതം എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്നത്, നമുക്കതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നതിനെപ്പറ്റി വളരെ ഗൗരവമായി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഈ അമേരിക്കയിൽ നടന്ന ഒരു സംഭവം എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വരികയാണ്. അമേരിക്കയിൽ അഡോളസൻ്റ് ആയിട്ടുള്ള കൗമാരപ്രായക്കാരായ ഏതാനും കുട്ടികൾ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയുണ്ടായി. ഒരു വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചു. അവരുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അവരുടെ ഹാർട്ടിൻ്റെ കൊറോണറി ധമനികളിൽ, അതായത് ഹൃദയത്തിന് രക്തം നൽകുന്ന കൊറോണറി ധമനികൾ ചുമ്മാ ഒന്ന് പരിശോധിച്ച് നോക്കിയാണ്. പക്ഷേ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവരുടെ ധമനി, കൊറോണറി ധമനികളിൽ ഈ ഫാറ്റ് അല്ലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത്. അതായത് അവരുടെ ധമനികൾ ഒരു രോഗാതുരമായ ഒരു ധമനിയായിട്ട് മാറാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ധമനികൾക്കുണ്ടാകുന്ന ജരിതാവസ്ഥയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അതായത് അതിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നു. അതായത് അമ്പതോ അറുപതോ വയസ്സിൽ ഉണ്ടാകുന്ന ധമനികളിലുണ്ടാകുന്ന അതിറോസ്ക്ലീറോസിസ് അല്ലെ അതിൻ്റെ ജരിതാവസ്ഥ പതിനെട്ടോ പതിനെ പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള കുട്ടികളിൽ ഇതുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടികൾ ചിലപ്പോൾ ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് ഹൃദയാഘാതമുണ്ടായി അവർക്ക് ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസിയോ ഒക്കെ ചെയ്യേണ്ടി വരും. അവർ ചിലപ്പോൾ ഹൃദയാഘാതം വന്ന് ചിലപ്പോൾ മരണത്തിന് കീഴ്പ്പെട്ടു എന്നും വരാം. അപ്പോൾ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്? നമ്മുടെ കൗമാരം പിന്നിടാത്ത കുട്ടികൾക്ക് പോലും ഈ ഹൃദയ സംബന്ധമായ ഹൃദ്രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ കാരണം എന്താണെന്ന് നമ്മൾ അറിഞ്ഞ് അത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു. കൗമാരപ്രായക്കാർക്ക് അല്ലെ ചെറുപ്പക്കാർക്ക് ഒക്കെ ഹൃദയാഘാതം അല്ലെ ഹൃദ്രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ആഹാര രീതിയാണ്. നമ്മൾ കൂടുതലും മധുരമുള്ള പദാർത്ഥങ്ങൾ കഴിക്കുന്നു, ഷുഗറി ഡ്രിങ്ക്സ് കഴിക്കുന്നു, നമ്മൾ പ്രോസസ്ഡ് ഫുഡ്സ് കൂടുതൽ കഴിക്കുന്നു, ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുന്നു, റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുന്നു, എണ്ണയിലിട്ട് വറുത്തതും പൊരിച്ചതും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നു. ഇങ്ങനെയുള്ള പലവിധ അൺഹെൽത്തി ഡയറ്റാണ് ഇന്ന് മിക്ക ആൾക്കാരും കഴിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾ അല്ലെ നമ്മുടെ കൗമാരപ്രായക്കാരൊന്നും പച്ചക്കറികളും പഴങ്ങളും കഴിക്കാൻ അവർ വലിയൊരു താല്പര്യം കാട്ടുന്നില്ല. പലർക്കും അത് കഴിക്കാൻ ഒരു വൈമുഖ്യമാണ്. ഡബ്ല്യു എച്ച് ഒ പറയുന്നത് ഒരു ദിവസം നമ്മൾ മുന്നൂറ് ഗ്രാം പച്ചക്കറികളും നൂറ്റി അൻപത് ഗ്രാം പഴങ്ങളും കഴിച്ചിരിക്കണമെന്നാണ്. ഈ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുമ്പോൾ അതിനകത്ത് ധാരാളം പോഷകങ്ങളുണ്ട്, വൈറ്റമിൻസ്, മിനറൽസ്, ഇങ്ങനെ ആൻറ്റി ഓക്സിഡൻസ് ഇവയൊക്കെയുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി ട്വൽവും ഫോളിക് ആസിഡും ഒക്കെ നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്. അതായത് ഈ ഹോമോസിസ്റ്റിൻ എന്നൊരു ഹോ എന്നൊരു അമിനോ ആസിഡിനെ പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കില്ല. ഈ ഈ ഹോമോസിസ്റ്റിൻ എന്ന അമിനോ ആസിഡ് നമുക്ക് രക്തം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലെവൽ അറിയാൻ പറ്റും. അത് കൂടിയിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഹൃദയാഘാതം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഹോമോസിസ്റ്റിൻ്റെ അളവിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ ഈ നമ്മുടെ പഴങ്ങളിലും പച്ചക്കറികളിലും അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി ട്വൽവും ഫോളിക് ആസിഡും വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാവ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് കഴിക്കാൻ വൈമുഖ്യം കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിലും വലിയൊരു പ്രശ്നമാണ് നമ്മൾ ചെറുപ്പക്കാരൊന്നും വ്യായാമത്തിന് കൂടുതൽ മുതിരുന്നില്ല എന്നുള്ളത്. വ്യായാമം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വ്യായാമമില്ലായ്മ അല്ലെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടറാണ്. നമ്മൾ പുകവലിക്കുന്ന അതേ ഗൗരവം നമ്മൾ വ്യായാമമില്ലായ്മയ്ക്കും കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമം ചെയ്തിരിക്കണം. നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിൽ വിടുന്നു, അവർക്കത് കഴിഞ്ഞ് വന്ന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ട്യൂഷൻ കൊടുക്കുന്നു. അവരെ ഒന്നും കളിക്കാൻ ഇന്നും പല മാതാക്കളും മാതാപിതാക്കളും ശ്രദ്ധിക്കാറില്ല. അവർക്ക് പഠിത്തം മതി, കളി വേണ്ട എന്നതാണ് പലരുടെയും ധാരണ. അത് നൂറ് ശതമാനവും തെറ്റാണ്. എല്ലാ ദിവസവും എല്ലാവർക്കും ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വ്യായാമം വേണം. നമ്മുടെ കുട്ടികൾക്കും വേണം, അഡോളസൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണം, ചെറുപ്പക്കാർക്ക് വേണം, മുതിർന്നവർക്കും വേണം. അപ്പോൾ ഈ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ അതിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. അത് അവർക്ക് ഓരോർക്ക് ഇഷ്ടമുണ്ട് എന്തെങ്കിലും വ്യായാമം മതി. അവർക്ക് കളിക്കാൻ സ്പോർട്സ് ആണെങ്കിൽ അത് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ഫുട്ബോൾ കളിക്കാം, ഇങ്ങനെ എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ വേഗതയിലുള്ള നടപ്പ്, അല്ലെ സൈക്കിൾ ചവിട്ടുക, അല്ലെ നീന്താൻ സൗകര്യമുള്ളിടത്ത് നീന്തുക, ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ ശാരീരിക അധ്വാനം വരുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നമ്മൾ വ്യായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം വ്യായാമം നമ്മൾ ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ വ്യായാമം ഒട്ടും ചെയ്യാതിരിക്കുന്നതാണ് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏതാണ്ട് എൺപത് ശതമാനം നഗരത്തിലുള്ള ഏതാണ്ട് എൺപത് ശതമാനം ആൾക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള ഏതാണ്ട് എഴുപത് ശതമാനം ആൾക്കാർക്കും അവരുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമം ലഭിക്കുന്നില്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വ്യായാമമില്ലായ്മ ഏറ്റവും വലിയ ഒരു റിസ്ക് ഫാക്ടറാണ്. അതുകൊണ്ടാണ് ചെറുപ്പക്കാർക്ക് ഈ ഹൃദയാഘാതം നേരത്തെ എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊന്ന്, അവർ ശരിക്കും ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം, എങ്കിലേ നമ്മുടെ ഹൃദയാരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ സ്ട്രെസ്സ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ കുട്ടികളും കൗമാരക്കാർക്കും ഒക്കെ പലതരത്തിലുള്ള സ്ട്രെസ്സുണ്ട്. അപ്പോൾ ആ സ്ട്രെസ്സിനെ അതിജീവിക്കണം. സ്ട്രെസ്സ് നമ്മൾ കഴിവുള്ളത്തോളം കുറയ്ക്കണം. സ്ട്രെസ്സ് കൂടിയിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്ന ഒരു ഘടകമാണ്. പിന്നെ മറ്റു പല പ്രശ്നങ്ങളുണ്ട്. ഒബീസിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് നമ്മുടെ സ്കൂളുകളിലുള്ളവർ പല കുട്ടികളും ഇന്ന് ഒബീസിറ്റി ഉള്ളവരാണ്. അതായത് ഏതാണ്ട് എഴുപത് ശതമാനത്തോളം കുട്ടികൾക്കും ഒബീസിറ്റി ഉണ്ട് എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒബീസിറ്റി ഉള്ളതുകൊണ്ട് പലർക്കും ഫാറ്റ് ലിവർ വരുന്നു, പലർക്കും ഡയബറ്റീസ് വരുന്നു, മറ്റു പല രോഗങ്ങളും വരുന്നു. അപ്പോൾ നമുക്ക് പ്രമേഹം ഉണ്ടാകുന്നത്, പ്രഷർ ഉണ്ടാകുന്നത്, കൊളസ്ട്രോൾ കൂടിയിരിക്കുന്നത്, ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്, മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകുന്നത്, ഇങ്ങനെയുള്ള രോഗാവസ്ഥകളാണ് ആദ്യം പലർക്കും ഉണ്ടാകുന്നത്. ഈ ഇങ്ങനെയുള്ള രോഗാവസ്ഥകൾ വന്നു കഴിയുമ്പോഴാണ് അത് പിന്നെ ഹൃദയാഘാതത്തിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഇങ്ങനെയുള്ള ചെറിയ രോഗങ്ങൾ അല്ലെ ഇങ്ങനെയുള്ള ഗൗരവ സ്വഭാവമുള്ള പല രോഗങ്ങളും ഉണ്ടെന്ന് തന്നെ പലരും അറിയുന്നില്ല. പ്രമേഹം ഉണ്ടോ എന്ന് പലരും അറിയുന്നില്ല, കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയുന്നില്ല, ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് പലരും ചെക്കപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ചെക്കപ്പ് ചെയ്ത് ഇങ്ങനെയുള്ള ഏതെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ വിലയിരുത്തേണ്ടതാണ്. ഒരു ഇരുപത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ മുതൽ തന്നെ ഇങ്ങനെയുള്ള ചെക്കപ്പുകൾ ചെയ്യണം. ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ആറ് മാസം അല്ലെ ഒരു കൊല്ലം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള ചെക്കപ്പുകൾ ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഇല്ല എന്ന് വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പല ആംഗിളിൽ കൂടി പല കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ചെറുപ്പക്കാരിലുണ്ടാകുന്ന ഹൃദയാഘാതത്തെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഏതാനും കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്ത്. അത് നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യും. നിങ്ങളുടെ കുട്ടികൾക്ക് ചിലപ്പോൾ പ്രയോജനം ചെയ്യും, നിങ്ങളുടെ മറ്റ് സഹപ്രവർത്തകർക്ക് സഹായം ചെയ്യും. അപ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിന് പ്രയോജനം കിട്ടട്ടെ.